ഹോ, എവിടെ പൈസ വെച്ചാലും ഈ മാറ് കട്ടോണ്ട് പോകും. സത്യം പറയൂ.
സത്യം.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാൻ.
ഇതെന്താ കോടതിയോ?
ആ, കോടതി തന്നെയാ. ഞാൻ ആരും കാണാതെ പായേന്റെ ഉള്ളിൽ ചുരുട്ടി വെച്ച അഞ്ഞൂറ് ഉറുപ്പ്യ എവിടെ?
എവിടെ?
ആ, അതാണ് അന്നോട് ചോദിച്ചത്.
പൊന്നാരമ്മിക്കുട്ടിമ്മ, ഞാൻ എത്ര ദിവസമായി പായ കടന്നിട്ട്, പിന്നെ ഇങ്കെങ്ങനെ അറിയാ?
അല്ലോ, ഇജ്ജ് പായ കിടന്നോ പറമ്പ് കിടന്നോന്ന് ഞമ്മക്കറിയണ്ട. എന്റെ അഞ്ഞൂറ് ഉറുപ്പ്യ എവിടെ പോയെന്നാ ചോദിച്ചത്?
അത് നിങ്ങൾ തന്നെ അറിയാതെ എടുത്ത് ചെലവാക്കിയിട്ടുണ്ടാവും.
ഞാനാ അഞ്ഞൂറ് ഉറുപ്പ്യ.
ഉം. ഏയ് ഏയ് ഏയ്, എവിടെ നിങ്ങൾ പറയണ അഞ്ഞൂറ്? അതിലാകെ ഞാൻ കണ്ടത് അമ്പത് റുപ്യ.
ആ, അങ്ങനെ വരട്ടെ. ഇപ്പൊ എനിക്ക് ഉറപ്പായി. അമ്പതിന് അഞ്ഞൂറാക്കി പറഞ്ഞത് ഈ ഉമ്മിക്കുട്ടീന്റെ ഒരു കൗസല. ആ, ഈ ജിഞ്ഞിങ്ങോട്ട് വാ. ഇമ്മാതിരി കളവ് പറയണ അനക്ക് പച്ച വെള്ളം നമ്മൾ തരൂല. ആ.
ജ്യൂസ് മതി.
ഉമ്മക്കുട്ടിത്താ.
ഏ?